UAE tennis ക്രിക്കറ്റിൽ 15,000-ന് മുകളിൽ സ്കോർ നേടിയിട്ടുള്ള ഒരു ബാറ്ററാണ് കണ്ണൻ. നിരവധി സെഞ്ചുറികൾ, അനവധി ഫിഫ്റ്റികൾ. കിഷോർ ബൗൾ ചെയ്യുന്നു, സ്ട്രൈക്കിൽ കണ്ണൻ. വീണ്ടും ഒരു കൂറ്റൻ ഷോട്ട് സിക്സിലേക്ക്. തുടരെ 3 സിക്സുകൾ നേടുന്നു കിഷോറിനെതിരെ കണ്ണൻ. എല്ലാ അനിശ്ചിതത്വങ്ങളും നിറഞ്ഞ ഒരു മാച്ച്, എല്ലാ ആവേശങ്ങളും നിറഞ്ഞ ഒരു മാച്ച്. 5 ഓവറിൽ വേണ്ടത് 60. ആദ്യ പന്ത് യാസിർ, ഒരു കൂറ്റൻ സിക്സ്, ടർബോ യാസിർ. ഇന്നത്തെ മുഖ്യാതിഥിയിൽ മറ്റൊരു താരം മുല്ലപ്പള്ളി ജാബിർ മുല്ലപ്പള്ളി ബൗൾ ചെയ്യുന്നു. ഷറഫു ഓ മിസ്സായി പോകുന്നു പന്ത് ബൗണ്ടറിയിലേക്ക്. ഗ്രൗണ്ടിലെ ആദ്യ ബൗണ്ടറി കഴിഞ്ഞ പന്തിൽ കണ്ണൻ നേടിയിരുന്നു. 3 ഡോട്ട് ബോളുകൾക്ക് ശേഷം ഓവറിൽ അഞ്ചാമത്തെ ബോൾ ബൗൾ ചെയ്യുന്നു ഷറഫു. സ്ട്രൈക്കിൽ കണ്ണൻ. ബാക്ക് സൈഡിലേക്ക് ഒരു ഷോട്ട്, വീണ്ടും ഒരു ബൗണ്ടറി. തുടരെ 2 ഫോറുകൾ നേടിയിരിക്കുന്നു UCCക്ക് വേണ്ടി കണ്ണൻ. നോൺ സ്ട്രൈക്കുള്ളത് മണിയാണ്. തൈറാൻ സിസിക്ക് വേണ്ടി ഓപ്പൺ ചെയ്തിരിക്കുന്നു കണ്ണൻ ആൻഡ് മണി. ഓവറിലെ അവസാന ബോൾ എറിയുന്നു ഷറഫുദ്ദീൻ. 10 കണ്ടം സ്ട്രൈക്കിൽ കണ്ണൻ. ഒരു ഓഫിലെ വൈറ്റ് ബോൾ എടുത്ത് സിക്സിലേക്ക് വായിക്കുന്ന മണി. ഓ നല്ലൊരു ഷോട്ട്, ഓഫിലേക്ക് 4. നിഷാദ് ബോൾ ചെയ്യുന്നു രണ്ടാമത്തെ ബോൾ. ഓ ഒരു റൺഔട്ട് ചാൻസ് ഉണ്ട്. നല്ലൊരു റണ്ണിങ് ആയിരുന്നു, സിംഗിൾ റൺ. വീണ്ടും സ്ട്രൈക്കിലെത്തുന്നു കണ്ണൻ. ഓഫിലേക്ക് നല്ലൊരു ഷോട്ട്, വീണ്ടും ഒരു ഡബിൾ റൺ ഓടി പൂർത്തിയാക്കുന്നു. സ്ട്രൈക്കിൽ മണി. ബോൾ ചെയ്യുന്നു നിഷാദ്. ഒരു കൂറ്റൻ ഷോട്ടാണ്, ഒരു 4. വീണ്ടും നിഷാദ് സ്ട്രൈക്കിൽ മണി. നല്ലൊരു ഷോട്ട്, ഫീൽഡർ പിറകെ, പന്ത് ബൗണ്ടറിയിലേക്ക് പോകുന്നില്ല. ഒരു ഡബിൾ റൺ ഓടി പൂർത്തിയാക്കുന്നു. ഓവറിൽ അവസാന ബോൾ, നല്ല മനോഹരമായൊരു പന്ത്. UCC പുതിയതായി നിർമ്മിച്ച ഗ്രൗണ്ടാണ്, നല്ലൊരു പിച്ചാണ്. യഥേഷ്ടം റൺ ഒഴുകുന്നുണ്ട്. 2 ഓവറിൽ ഇപ്പോൾ 25-ന് മുകളിൽ സ്കോർ എത്തിയിരിക്കുന്നു. മൂന്നാമത്തെ ഓവറിൽ ആദ്യ പന്ത് ഷറഫ് ബോൾ ചെയ്യുന്നു. സ്ട്രൈക്കിൽ കണ്ണൻ. വീണ്ടും ഷറഫോ സ്ട്രൈക്കിൽ കണ്ണൻ. നല്ലൊരു ഷോട്ട്, സിക്സിലേക്ക് പന്ത് പോന്നു. ബൗൾ ചെയ്തു ഷറഫോ, സ്ട്രൈക്കിൽ കണ്ണൻ. കഴിഞ്ഞ പന്ത് 6 നേടിയിരുന്നു. വീണ്ടും ഒരു കൂറ്റൻ ഷോട്ട്, പന്ത് ബൗണ്ടറിയിലേക്ക്. സ്ട്രൈക്കിൽ കണ്ണൻ. വീണ്ടും ഒരു ഷോട്ട് സ്ട്രൈറ്റ്, പന്ത് ബൗണ്ടറിയിലേക്ക്. സ്ട്രൈക്കിൽ കണ്ണൻ. ഓഫിലേക്കൊരു ഷോട്ട്, മനോഹരമായ ഒരു ഷോട്ടിലൂടെ വീണ്ടും ഒരു 4.
സ്ട്രൈക്കിൽ കണ്ണൻ. ഓ, നല്ല ഒരു തിരിച്ചു വരവ്. ഷറഫുവിൻ്റെ മാരകമായൊരു ബൗളിംഗ്. ഒരു സിംഗിൾ റൺ മാത്രമാണ് നേടാനാകുന്നത്. തൈറാൻ സിസി 3 ഓവറിൽ വിക്കറ്റ് നഷ്ടം കൂടാതെ 44 റൺസ്. സ്ട്രൈക്കിൽ കണ്ണൻ. നാലാമത്തെ ഓവർ ബൗൾ ചെയ്യാനെത്തിയിരിക്കുന്നു സമദ്. സ്ട്രൈക്കിൽ കണ്ണൻ. ആദ്യ ബോൾ റൺ നേടാൻ കഴിയുന്നില്ല. ബൗൾ ചെയ്തു സമദ്. സ്ട്രൈക്കിൽ കണ്ണൻ. ഓഹോഹോ, വളരെ മനോഹരമായ ബോൾ, റൺ നേടാൻ കഴിയുന്നില്ല. വീണ്ടും കണ്ണൻ. ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു ഷോട്ട്, ഒരു സിംഗിൾ റൺ. നല്ലൊരു തിരിച്ചുവരവാണ് UCCക്ക് വേണ്ടി സമദിലൂടെ. നല്ലൊരു ബൗളിങ്. സ്ട്രൈക്കിൽ മണി. ഓ, വീണ്ടും ഒരു ഡോട്ട് ബോൾ. സമദ് ബൗൾ ചെയ്യുന്ന സ്ട്രൈക്കിൽ മണി. ഒരു സിംഗിൾ റൺ. തൈറൻ സിസി 4 ഓവർ പിന്നിടുമ്പോൾ വിക്കറ്റ് നഷ്ടം കൂടാതെ 49 റൺസ്. കഴിഞ്ഞ സമദിന്റെ ഓവറിൽ 5 റൺസ് മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. ഒരു ബൗണ്ടറി പോലും നേടിയിരുന്നില്ല. അഞ്ചാമത്തെ ഓവർ ബൗൾ ചെയ്യാനെത്തുന്നു UCCക്ക് വേണ്ടി കിഷോർ. സ്ട്രൈക്കിൽ മണി. ആദ്യ പന്ത് റിവേഴ്സിന് ശ്രമിക്കുന്നു. ഒരു സിംഗിൾ റൺ. ഒരു 50 പാർട്ണർഷിപ്പ് പിറന്നിരിക്കുന്നു തൈറൻ സിസിക്ക് വേണ്ടി. ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ കണ്ണൻ ആൻഡ് മണി. സ്ട്രൈക്കിൽ കണ്ണൻ, ബൗൾ ചെയ്യുന്നു കിഷോർ. നല്ലൊരു ഷോട്ട്, പന്ത് ഒരു സിക്സിലേക്ക് പായുന്നു. കിഷോർ ബൗൾ ചെയ്യുന്നു. സ്ട്രൈക്കിൽ കണ്ണൻ. വീണ്ടും ഒരു കൂറ്റൻ ഷോട്ട് ലെഗ് സൈഡിലേക്ക്, സിക്സർ. UAE tennis ക്രിക്കറ്റിൽ 15,000-ന് മുകളിൽ സ്കോർ നേടിയിട്ടുള്ള ഒരു ബാറ്ററാണ് കണ്ണൻ. നിരവധി സെഞ്ചുറികൾ, അനവധി ഫിഫ്റ്റികൾ. കിഷോർ ബൗൾ ചെയ്യുന്നു. സ്ട്രൈക്കിൽ കണ്ണൻ. വീണ്ടും ഒരു കൂറ്റൻ ഷോട്ട് സിക്സിലേക്ക്. തുടരെ 3 സിക്സുകൾ നേടുന്നു കിഷോറിനെതിരെ കണ്ണൻ. തൈറോൺ സിസിക്ക് വേണ്ടി 50 നേടിയിരിക്കുന്നു കണ്ണൻ. സ്ട്രൈക്കിൽ മണി. ഒരു വിക്കറ്റ്. ഓഹോ, വിക്കറ്റ് ക്യാച്ച് വിട്ട് കളയുന്നു. കീപ്പറും ആ ഫസ്റ്റ് സ്റ്റെപ്പുള്ള ഫീൽഡറും തമ്മിലൊരു ആശയക്കുഴപ്പം. സ്ട്രൈക്കിൽ മണി. വളരെ ഈസി ആയിക്കൊണ്ട് ഓഫിലേക്ക് ഒരു ഷോട്ടായിരുന്നു. 2 റണ്ണോടി പൂർത്തിയാക്കുന്നു. സ്ട്രൈറ്റിലേക്ക് ഷോട്ട്. ഓഹോ, ബൗൾ ചെയ്യുന്നു സമദ്. സ്ട്രൈക്കിൽ കണ്ണൻ. ഒരു സിംഗിൾ റണ്ണ്. സമദ് കഴിഞ്ഞ ഓവറിലും മനോഹരമായി UCCക്ക് വേണ്ടി ബൗൾ ചെയ്തു. സ്ട്രൈക്കിൽ മണി. നല്ലൊരു ഷോട്ട് ലെഗ് സൈഡിലേക്ക്, ഒരു സിംഗിൾ റണ്ണ. ഓവറിലെ അവസാന ബോൾ. സ്ട്രൈക്കിൽ കണ്ണൻ. ഓ, ഫീൽഡർക്ക് മുകളിൽ സിക്സിലേക്ക്.
UCCക്ക് വേണ്ടി ബൗൾ ചെയ്യുന്നു. 7-ാമത്തെ ഓവർ ശോഭ. സ്ട്രൈക്കിൽ മണി. ആദ്യ പന്ത് ലെഗ് സൈഡ് സിക്സിലേക്ക്. ഒരു കൂറ്റൻ ഷോട്ട്. താരം ശോഭ ബൗൾ ചെയ്യുന്നു. സ്ട്രൈക്കിൽ മണി. നല്ലൊരു ഷോട്ടായിരുന്നു. സ്ട്രൈറ്റിലൂടെ ഫീൽഡർ എത്തുന്നില്ല. കഴിഞ്ഞ പന്തിൽ ഒരു ബൗണ്ടറി നേടിയിരുന്നു. ഒരു 2 റൺ പൂർത്തിയാക്കുന്നു. പാർട്ട്ണർഷിപ്പ് 100-ലേക്ക് കടന്നിരിക്കുന്നു. സ്ട്രൈക്കിൽ കണ്ണൻ. ഓ, നല്ല മനോഹരമായൊരു ബൗള് ശോഭയുടേത്. വീണ്ടും ബൗൾ ചെയ്യുന്നു ശോഭ. സ്ട്രൈക്കിൽ കണ്ണൻ. ഓഹോ, നല്ല ഒരു ഷോട്ട്. പന്ത് സിക്സിലേക്ക്. UCCക്ക് വേണ്ടി ബൗൾ ചെയ്യുന്നു അനീഷ്. സ്ട്രൈക്കിൽ മണി. ഒരു സിംഗിൾ റൺ. സ്ട്രൈക്ക് ചെയ്യുന്നു അനീഷിന്റെ ബൗള്. ഒരു ഡോട്ട് ബോൾ ബാറ്റ് തെറിക്കുന്നു. ബൗൾ ചെയ്യുന്നു അനീഷ്. ഫീൽഡറുണ്ട് അവിടെ, റൺ നേടാൻ കഴിയുന്നില്ല. ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു ഷോട്ട്, ബൗണ്ടറി നേടുന്നു. പുതിയ ഗ്രൗണ്ട്, പുതിയ പിച്ച്, ആദ്യ മത്സരം. 8 ഓവർ വരേക്കും UCCക്ക് സ്വന്തം ഗ്രൗണ്ടിൽ ഒരു വിക്കറ്റ് നേടാൻ കഴിഞ്ഞിട്ടില്ല. 100-ന് മുകളിലേക്ക് പാർട്ട്ണർഷിപ്പ് പോയിരിക്കുന്നു തൈറൻ സിസിയുടെ മണി ആൻഡ് കണ്ണൻ. ഒരു സിംഗിൾ റൺ. ഓഹോ, അത് ഡബിളാക്കി മാറ്റുന്നു. ഫീൽഡർമാരുടെ ഒരു അലസതയാണ്. 8 ഓവറിൽ വിക്കറ്റ് നഷ്ടം കൂടാതെ 114. കണ്ണൻ ആൻഡ് മണിയാണ് തൈറോൺ സിസിക്ക് വേണ്ടി ഓപ്പൺ ചെയ്തത്. സ്ട്രൈക്കിൽ കണ്ണൻ. ഫീൽഡർക്ക് മുകളിലൂടെ സിക്സിലേക്ക്. ജാബിർ മുല്ലപ്പള്ളി നല്ല ഒരു മനോഹരമായ ഓവർ UCCക്ക് വേണ്ടി ബൗൾ ചെയ്തിരുന്നു. അതിൽ ഓപ്പണിംഗ് ജോഡിയിലെ മണിയുടെ വിക്കറ്റും കരസ്ഥമാക്കിയിരുന്നു. ഇപ്പോൾ ന്യൂ ബാറ്റർ നോൺ സ്ട്രൈക്കിലുണ്ട് ഷാഹിദുൽ ഫർസാൻ. അടുത്ത പന്ത് സ്ട്രൈക്കിൽ കണ്ണൻ. വീണ്ടും ഒരു കൂറ്റൻ ഷോട്ട്. ഓ, ഔട്ടിന് സാധ്യതയുണ്ട്. പിടിക്കുന്നു സ്വന്തം ബൗളിങ്ങിൽ അനീഷ്. കണ്ണൻ ഔട്ടായി പുറത്തു പോകുന്നു. തൈറോൺ സിസിക്ക് വേണ്ടി 83 സ്കോർ ചെയ്തിരിക്കുന്നു കണ്ണൻ. 9-ാമത്തെ ഓവറിൽ ഔട്ടാകുന്നു. അനീഷ് ബൗൾ ചെയ്യുന്നു. ന്യൂ ബാറ്റർ മുബാറക്ക് റിവേഴ്സ് ഷോട്ടിന് ശ്രമിക്കുന്നു, രക്ഷപ്പെട്ടു പോകുന്നു. UCCയിലെ തിരിച്ചു വരവ് കഴിഞ്ഞ 2 ഓവറുകളിൽ വീണ്ടും മിസ്സായി പോകുന്നു. ഓവറിലെ അവസാന ബോൾ. സ്ട്രൈക്കിൽ മുബു. ഒരു ഫുൾ ടോസ് ബോൾ സിക്സിലേക്ക്. ആദ്യ 2 ഡോട്ട് ബോളുകൾക്ക് ശേഷം ഒരു സിക്സ് നേടുന്നു അനീഷിനെതിരെ. ജാബിർ മുല്ലപ്പള്ളി ബൗൾ ചെയ്യുന്നു. സ്ട്രൈക്കിൽ ഷാഹിദുൽ ഫർസാൻ.
ഒരു കൂറ്റൻ ഷോട്ട് ഷാഹിദുൽ ഫർസാൻ. ആ ഫീൽഡറുണ്ട് അവിടെ. ഓ, വിട്ട് കളയുന്നു ഫീൽഡർ. ഒരു സിംഗിൾ റൺ. കഴിഞ്ഞ സ്ട്രൈക്കിൽ മുബാറക്ക്. ഓ, മിസ്സായി പോകുന്നു. നല്ല മനോഹരമായ ഒരു ബൗളിംഗ് ജാബിറിൻ്റെ. കഴിഞ്ഞ ഓവറും ജാബിർ നല്ല ഒരു ഓവർ വെച്ചിരുന്നു, ഒരു വിക്കറ്റും നേടിയിരുന്നു UCCക്ക് വേണ്ടി ജാബിർ മുല്ലപ്പള്ളി. സ്ട്രൈക്കിൽ മുബു. ഒരു ഫുൾ ടോസ് ബോൾ, പക്ഷേ അത് മിസ്സായി പോകുന്നു. സിക്സിലേക്ക് പായിക്കേണ്ട ഒരു പന്ത്. ജാബിർ ഒരു ഷോട്ട് ഉയർത്തിയടിക്കുന്നു, ഫീൽഡർ വിട്ടുകളയുന്നു ക്യാച്ച്. ഈ ഓവറിൽ 2 ലൈഫുകളാണ് രണ്ട് ബാറ്റർക്കും കിട്ടിയിരിക്കുന്നത്. ആദ്യം ഷാഹിദുൽ ഫർസാൻ, പിന്നെ മുബു. ഇരുവർക്കും ഓരോ ചാൻസുകൾ ലഭിക്കുന്നു. ഫീൽഡറുടെ സപ്പോർട്ട് തീരെ ലഭിക്കുന്നില്ല ബൗളർക്ക്. മുല്ലപ്പള്ളി ജാബിർ വളരെ നിരാശനാണ്. വീണ്ടും ജാബിർ സ്ട്രൈക്കിൽ ഷാഹിദുൽ ഫർസാൻ. ഓ, നല്ലൊരു ക്ലിയർ ഷോട്ട് സിക്സിലേക്ക്. ഓഹോ, ശോഭാത് കൈകളിൽ ഒതുക്കുന്നു. ഷാഹിദുൽ ഫർസാൻ നല്ലൊരു ഷോട്ട് കളിച്ചു, പക്ഷേ ഫീൽഡർ അതിമനോഹരമായത് കയ്യിലൊതുക്കുന്നു. ഔട്ടായി പുറത്തേക്ക്. ന്യൂ ബാറ്റർ സ്ട്രൈക്കിലെത്തുന്നു രതീഷ്. ബൗൾ ചെയ്യുന്നു ജാബിർ. ആദ്യ പന്ത് ഒരു സിംഗിൾ ലഭിക്കുന്നില്ല. സിസിക്ക് വേണ്ടി സ്ട്രൈക്കിൽ മുബാറക്. ഒരു no ball, full toss ball സിക്സിലേക്ക്. ആ രണ്ടാമത്തെ ബോൾ വീണ്ടും. ഓഹോ, പന്ത് സിക്സിലേക്ക്. കിഷോർ നല്ലൊരു ബൗളർ തന്നെയാണ്, പക്ഷേ ഇന്ന് അദ്ദേഹത്തിൻ്റെ ദിനമല്ല. നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരു പന്തെറിഞ്ഞപ്പോഴേക്ക് 13 റൺ വഴങ്ങിയിരിക്കുന്നു. അടുത്ത പന്ത് സ്ട്രൈക്കിൽ മുബു. ഓഹോ, ഒരു കീപ്പർ ക്യാച്ച്. മുബു ഔട്ടായി പുറത്താകുന്നു. നേരത്തെ പറഞ്ഞു നല്ലൊരു ബൗളറാണ്, പക്ഷേ അദ്ദേഹത്തിന് ഇതുവരെ ആ ലൈന് ലഭിച്ചിരുന്നില്ല. മനോഹരമായ ഒരു കട്ടർ ബൗളിങ്ങിലൂടെ മുബാറക്ക് പുറത്തേക്ക്. ന്യൂ ബാറ്റർ ലുക്മാൻ ക്രീസിലെത്തിയിരിക്കുന്നു. ബൗൾ ചെയ്യുന്നു കിഷോർ. വീണ്ടും ഒരു ഡോട്ട് ബോൾ. ഓപ്പണിംഗ് പാർട്ട്ണർഷിപ്പ് 100-ന് മുകളിൽ സ്കോർ ചെയ്തിരുന്നു, പക്ഷേ പിന്നീട് തൈറോൺ സിസിക്ക് നല്ലൊരു പാർട്ട്ണർഷിപ്പ് പടുത്തുയർത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ 4 വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു. ന്യൂ ബാറ്റർ ലുക്മാൻ സ്ട്രൈക്കിലുണ്ട്. വീണ്ടും ഒരു ഡോട്ട് ബോൾ. കിഷോറിന്റെ ശക്തമായൊരു തിരിച്ചുവരവ്. ആദ്യ ഓവറിൽ യഥേഷ്ടം റൺ വഴങ്ങി രണ്ടാം കിഷോർ വീണ്ടും സ്ട്രൈക്കിൽ ലുക്മാൻ. ഓ, നല്ലൊരു ഫീൽഡിങ്.
ബൗൾ ചെയ്യുന്നു ജാബിർ. സ്ട്രൈക്കിൽ കാർത്തി ന്യൂ ബാറ്റർ. കഴിഞ്ഞ ഓവറിൽ 2 റണ്ണൗട്ട് അടക്കം 3 വിക്കറ്റുകൾ UCC കരസ്ഥമാക്കിയിരുന്നു. തൈറോൺ CCയുടെ ഒരു തകർച്ചയാണ് കഴിഞ്ഞ ഓവറിൽ കണ്ടത്. ഇപ്പോൾ 6 വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു. സ്ട്രൈക്കിൽ കാർത്തി, ബൗൾ ചെയ്യുന്നു ജാബിർ മുല്ലപ്പള്ളി. ഒരു കൂറ്റൻ ഷോട്ടാണ്, ഫീൽഡർ ഓടിയെത്തുന്നു, മിസ്സായി പോകുന്നു പന്ത് ബൗണ്ടറിയിലേക്ക്. സ്ട്രൈക്കിൽ ലുക്മാൻ. ഓ, വീണ്ടും ഒരു കൂറ്റൻ ഷോട്ട്, ഫീൽഡറുണ്ട്, എത്തിപ്പിടിക്കാൻ കഴിയുന്നില്ല. വീണ്ടും ഒരു ക്യാച്ച് ഡ്രോപ്പ്, ഡബിൾ റൺ ഓടി പൂർത്തിയാക്കുന്നു. ലുക്മാൻ സ്ട്രൈക്ക് ചെയ്യുന്നു. സ്ട്രൈക്കിൽ കാർത്തി. കിഷോറിന്റെ വീണ്ടും മാസ്മരിക ബൗളിംഗ്. UCCക്ക് വേണ്ടി ബൗൾ ചെയ്യുന്നു കിഷോർ. സ്ട്രൈക്കിൽ കാർത്തി. ഒരു wide signal umpire. Tyrone CC നല്ലൊരു തുടക്കത്തിന് ശേഷം ഒരു തകർച്ച നേരിട്ടിരുന്നു. ഇപ്പോൾ ഇവിടെ നല്ലൊരു പാർട്ട്ണർഷിപ്പ് അനിവാര്യമാണ്. കാർത്തി ആൻഡ് നോ സ്ട്രൈക്കിലുള്ളത് ലുഖ്മാനാണ്. ഇവരിൽ നിന്നൊരു പാർട്ട്ണർഷിപ്പ് വന്നാൽ മാത്രമേ നല്ലൊരു ടോട്ടലിലേക്ക് തൈറോൺ സിസിക്ക് മുന്നേറാൻ സാധിക്കൂ. സ്ട്രൈക്ക് ചെയ്യുന്നു കാർത്തി, ബൗളിംഗിൽ കിഷോർ. ഓഹോ, ഒരു നോ ബോൾ. ബോൾ ചെയ്യുന്നു കിഷോർ. ഓ, നല്ലൊരു ഷോട്ട്, ഫീൽഡറുണ്ട്, പന്ത് സിക്സിലേക്ക്. കഴിഞ്ഞ പന്തിൽ ലുക്മാൻ നല്ലൊരു സിക്സ് നേടിയിരുന്നു. വീണ്ടും ബോൾ ചെയ്യുന്നു കിഷോർ, ഒരു ഡോട്ട് ബോൾ. ഓഹോ, റിവേഴ്സിന് ശ്രമിക്കുന്നു, ബോൾ ചെയ്തു കിഷോർ, ഒരു ഡോട്ട് ബോൾ വീണ്ടും. നല്ല ഓവറിലെ അവസാന ബോൾ. സ്ട്രൈക്കിൽ കാർത്തി. കഴിഞ്ഞ പന്തിൽ സ്കോർ ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. വീണ്ടും ഒരു വൈഡ് സിഗ്നൽ അമ്പയർ. ബോൾ ചെയ്യുന്നു കിഷോർ, സ്ട്രൈക്കിൽ കാർത്തി. വീണ്ടും ഒരു ഡോട്ട് ബോൾ. 14 ഓവർ 6 വിക്കറ്റ് നഷ്ടത്തിൽ 149. ബോൾ ചെയ്യാനെത്തുന്നു സമദ്. ആദ്യ പന്ത് ഓ ബോൾ ചെയ്യുന്നു സമദ്. സ്ട്രൈക്കിൽ ലുക്മാൻ. ഒരു നോ ബോൾ. നോ ബോളിൽ ഡബിൾ റൺ ഓടി പൂർത്തിയാക്കുന്നു. UCCക്ക് ടാർഗറ്റ് 193 സ്ട്രൈക്കിൽ നിഷാദ്. ബൗൾ ചെയ്യുന്നു രതീഷ്. കഴിഞ്ഞ പന്തിൽ ഒരു സിക്സ് നേടിയിരുന്നു. ഏഴാമത്തെ ഓവറാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 5 ഓവറിൽ 2 വിക്കറ്റ് നഷ്ടത്തിൽ UCC 65 runs എടുത്തിരിക്കുന്നു. 193 ടാർഗറ്റ്. സ്ട്രൈക്കിൽ ശോഭ, പഞ്ചാബിൻ്റെ താരമാണ്. UCCക്ക് വേണ്ടി ഇന്ന് സ്ട്രൈക്കിൽ. ബൗൾ ചെയ്യുന്നു രതീഷ്.
ഓ, dot ball. Thyron സിസിക്ക് വേണ്ടി ബൗൾ ചെയ്യുന്നു രതീഷ്. സ്ട്രൈക്കിൽ ശോഭ. ഒരു ചേഞ്ചർ ബോൾ, ഒരു സിംഗിൾ റൺ മാത്രമാണ് നേടാൻ കഴിയുന്നത്. സ്ട്രൈക്കിലെത്തുന്നു നിഷാദ്. 93-ലേക്ക് ബാറ്റ് ചെയ്യുന്ന UCCക്ക് 6 ഓവർ പൂർത്തിയാകുമ്പോൾ 74 റൺസ് 2 വിക്കറ്റ് നഷ്ടത്തിൽ ബൗൾ ചെയ്യുന്നു ഷാഹിദുൽ ഫർസാൻ. സ്ട്രൈക്കിൽ ശോഭ. ഒരു സിംഗിൾ റണ്ണാണ് ഷാഹിദുൽ ഫർസാൻ. കഴിഞ്ഞ ഓവറിൽ ഒരു വിക്കറ്റ് നേടിയിരുന്നു. സ്ട്രൈക്കിൽ നിഷാദ്. ഓ, വീണ്ടും ഒരു ചേഞ്ചറാണ്. ഒരു സിംഗിൾ റൺ മാത്രമാണ് നേടാൻ കഴിയുന്നത്. ഷാഹിദിന്റെ പന്തിൽ കബീറും പുറത്തായി. ഷാഹിദ് അടുത്ത ബോൾ ഒരു കൂറ്റൻ സിക്സിലേക്ക് പായിക്കുന്നു ശോഭ. ശോഭയുടെ കൂറ്റൻ സിക്സർ. മൂന്നാമത്തെ ഓവറിൽ ആദ്യ പന്ത് ഷാഹിദുൽ ഫർസാൻ ബൗൾ ചെയ്യുന്നു. ഓ, ഒരു കൂറ്റൻ സിക്സ് നേടുന്നു ശോഭ. രണ്ടാമത്തെ പന്ത് ഒരു changer ball, wide signal umpire. ഇപ്പോൾ ഒരു വിക്കറ്റ് അനിവാര്യമാണ്. ഈ പാർട്ട്ണർഷിപ്പ് തുടർന്നാൽ കളി UCC വളരെ ഈസിയായി മുന്നോട്ട് കൊണ്ടുപോകും. ഒരു ചേഞ്ചർ ബോൾ ശ്രമിക്കുന്നു, പക്ഷേ ഒരു സിംഗിൾ റൺ നേരെ ബൗണ്ടറിയിലേക്ക്. ഷാഹിദുൽ ഫർസാൻ ബൗൾ ചെയ്യുന്നു. ഒരു ചേഞ്ചറിന് ശ്രമിക്കുന്നു, പക്ഷേ സിക്സിലേക്ക്. ഒരു ചേഞ്ചർ വളരെ ഈസി ആയിക്കൊണ്ട് ലെഗ് സൈഡിലേക്ക് സിക്സർ പറത്തുന്നു. ശോഭ വളരെ അപകടകാരിയായി മാറുന്നു. ഷാഹിദുൽ ഫർസാൻ ബോൾ ചെയ്യുന്നു. അടുത്ത പന്തും ഒരു കൂറ്റൻ ഷോട്ട്, ഫീൽഡർ ഉണ്ട്. ഓഹോ, മുബാറക്കിന്റെ മികച്ച ഒരു ക്യാച്ച് വാച്ച് ചെയ്തുകൊണ്ട് അവസാന നിമിഷം വരെ നല്ലൊരു ക്യാച്ചായിരുന്നു മുബാറക് എടുത്തത്. ശോഭ നല്ലൊരു ബാറ്റിംഗ് പ്രകടനത്തിന് ശേഷം ഔട്ടായി പുറത്തു പോകുന്നു. വളരെ നിർണായകമായ ഒരു വിക്കറ്റാണ് താരൻ സിസി ഇപ്പോൾ ഷാഹിദിലൂടെ നേടിയത്. ന്യൂ ബാറ്റർ എത്തുന്നു ഹക്കീം UCCക്ക് വേണ്ടി. ആദ്യ പന്ത് റൺ നേടാൻ കഴിയുന്നില്ല. തുടക്കത്തിൽ 2 സിക്സുകൾ വഴങ്ങിയതിനു ശേഷം ശക്തമായ ഷാഹിദിന്റെ ഒരു തിരിച്ചുവരവ്. ആ ശോഭയുടെ വിക്കറ്റും നേടിയിരുന്നു. സ്ട്രൈക്കിൽ ഹക്കീം ബൗൾ ചെയ്യുന്നു ഷാഹിദുൽ ഫർസാൻ. അവസാന പന്ത് വീണ്ടും ഒരു ഡോട്ട് ബോൾ. UCCക്ക് വിജയിക്കാൻ ആവശ്യമായത് 7 ഓവറിൽ 82 റൺസ്. സ്ട്രൈക്കിൽ നിഷാദ് ബൗൾ ചെയ്യാനെത്തുന്നു തൈറാൻ സിസിക്ക് വേണ്ടി മുബാറക്. ആദ്യ ബോൾ റൺ നേടാൻ കഴിയുന്നില്ല നിഷാദിന്. അടുത്ത ബോൾ സ്ട്രൈക്കിൽ നിഷാദ്. ഒരു leg side ball, wide signal. Bowl ചെയ്തു മുബാറക്. സ്ട്രൈക്കിൽ നിഷാദ്. ഓ, ഒരു ചേഞ്ചർ ബോളാണ്, പക്ഷേ പന്ത് ബൗണ്ടറിയിലേക്ക്.
സ്ട്രൈക്കിൽ ഹക്കീം. ഓ, മിസ്സായി പോകുന്നു ബോൾ. ബൗൾ ചെയ്യുന്നു മുബാറക്. കഴിഞ്ഞ പന്തിൽ ഹക്കീം ഒരു ബൗണ്ടറി നേടിയിരുന്നു. ഓ, വീണ്ടും നല്ലൊരു ബോളിങ്. അവസാന ബോൾ. കളി ആവേശത്തിലേക്ക്. ഹക്കീം സ്ട്രൈക്കിൽ. ഓ, വാച്ച് ചെയ്ത് അടിക്കുന്ന ഒരു ചേഞ്ചർ ബോൾ സിക്സിലേക്ക്. 6 ഓവറിൽ 66 റൺസാണ് വേണ്ടത്. സ്ട്രൈക്കിൽ നിഷാദ് ബൗൾ ചെയ്യുന്നു. രതീഷ് ആദ്യ പന്ത് ഒരു കൂറ്റൻ ഷോട്ട്, ഫീൽഡർ ഉണ്ട്. ഓ, നല്ലൊരു ക്യാച്ച്. ന്യൂ ബാറ്റർ ടർബോ യാസിർ എത്തുന്നു. ഹാർഡ് ഹിറ്റർ UCCക്ക് വേണ്ടി. 6 ഓവറിൽ 66 വേണ്ടെടുത്ത് ആദ്യ പന്തിൽ വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു. വളരെ അപകടകാരിയായ ബാറ്ററാണ് ഇപ്പോൾ UCCക്ക് വേണ്ടി ക്രീസിലെത്തിയിരിക്കുന്നത്. ബൗൾ ചെയ്യുന്നു രതീഷ്. ഒരു ലൂസ് ബോൾ. വീണ്ടും കുഞ്ഞുവിന് നേരെ ഒരു സിംഗിൾ റൺ മാത്രം. കഴിഞ്ഞ പന്തിൽ നല്ലൊരു ക്യാച്ച് എടുത്തിരുന്നു കുഞ്ഞു. സ്ട്രൈക്കിൽ ഹക്കീം. ഓ, രതീഷിന്റെ നല്ല മനോഹരമായ ഒരു പന്ത് ഡോട്ടായി പോകുന്നു. രതീഷ് ബൗൾ ചെയ്യുന്നു. ഓഹോ, ക്ലീൻ ബൗൾഡ്. രതീഷിന്റെ മാരകമായ ബൗളിംഗിൽ ഹക്കീം ബൗൾഡായി പോകുന്നു. ഇതിക്ക് വേണ്ടി ന്യൂ ബാറ്റർ അനീഷ് സ്ട്രൈക്കിലെത്തുന്നു. കളി വളരെ ആവേശത്തിലേക്ക്. ഈ ഓവർ തുടങ്ങുമ്പോൾ 6 ഓവറിൽ 66 റൺസ് ആയിരുന്നു വേണ്ടത്. ഈ ഓവറിൽ തുടരെ 2 വിക്കറ്റുകൾ നഷ്ടമായിരിക്കുന്നു ഇപ്പോൾ UCCക്ക്. തൈറോൺ CC കളി പിടിക്കുന്നു ഈ ഓവറിൽ. പക്ഷേ ഇനിയും നല്ല ബാറ്ററുണ്ട് UCCക്ക്. നോൺ സ്ട്രൈക്കിൽ യാസിറുണ്ട്, സ്ട്രൈക്കിൽ അനീഷുണ്ട്. ലെഫ്റ്റ് ഹാൻഡ് ബാറ്റ്സ്മാൻ നേരിടുന്ന ആദ്യ പന്ത് ബൗൾ ചെയ്യുന്നു രതീഷ്. ഓ, ഡോട്ടായി പോകുന്നു. നല്ല മനോഹരമായൊരു ബൗളിംഗ് രതീഷ് ഈ ഓവറിൽ കാഴ്ചവെക്കുന്നു തൈറോൺ സിസിക്ക് വേണ്ടി. ന്യൂ ബാറ്റർ അനീഷ് ബൗൾ ചെയ്യുന്നു രതീഷ്. ഓ, ഫീൽഡർക്ക് നേരെ. ഓ, പന്ത് സിക്സിലേക്ക്. എല്ലാ അനിശ്ചിതത്വങ്ങളും നിറഞ്ഞ ഒരു മാച്ച്, എല്ലാ ആവേശങ്ങളും നിറഞ്ഞ ഒരു മാച്ച്. 5 ഓവറിൽ വേണ്ടത് 60. ആദ്യ പന്ത് യാസിർ, ഒരു കൂറ്റൻ സിക്സ്. ടർബോ യാസിർ. ഇവിടെയാണ് കഴിഞ്ഞ ഓവറിൽ തൈറോൺ CC കളി പിടിമുറുക്കിയെങ്കിൽ ഈ ഓവറിൽ ആദ്യ പന്തിൽ തന്നെ ആക്രമിക്കുന്നു ടർബോ യാസിർ. വളരെ ആവേശത്തിലേക്ക്. UCCയുടെ ഗ്രൗണ്ടിൽ അവർക്ക് ഉദ്ഘാടന മത്സരം വിജയിക്കാൻ സാധിക്കുമോ നമുക്ക് നോക്കാം. ടർബോ യാസിർ സ്ട്രൈക്കിലുണ്ട്, ബൗൾ ചെയ്യുന്നു മുബാറക്. 4 ഓവറിൽ വേണ്ടത് 41 റൺസാണ്. ആദ്യ പന്ത് ഒരു ഡോട്ട് ബോൾ. വളരെ മനോഹരമായ ഒരു ബോളിങ്. കഴിഞ്ഞ ഓവറിൽ യാസർ 2 സിക്സുകൾ, അതിലൊന്നിൽ ഓഫിലേക്ക് മനോഹരമായ ഒരു സിക്സ് നേടിയിരുന്നു. രണ്ടാമത്തെ ബോൾ ഓ മിസ്സായി പോകുന്നു. സൂപ്പർ ബോൾ മുബാറക്. ആവേശത്തിലേക്ക്. ആദ്യ 2 പന്തുകളിൽ സ്കോർ ചെയ്യാൻ യാസറിന് കഴിഞ്ഞിട്ടില്ല. മൂന്നാമത്തെ പന്ത് ഒരു കൂറ്റൻ ഷോട്ട് സിക്സിലേക്ക്.
ടർബോ യാസിർ. 1 പന്തുകളിൽ വേണ്ടത് 35 റൺ. ബൗൾ ചെയ്യുന്നു മുബാറക്. സ്ട്രൈക്കിൽ യാസർ. നല്ലൊരു മനോഹരമായ ബോൾ ഫീൽഡറുടെ നേരെ, ഒരു സിംഗിൾ റൺ. സ്ട്രൈക്കിൽ ലെഫ്റ്റ് ഹാൻഡ് ബാറ്റർ അനീസ്. ഒരു വൈഡ് ബോൾ എടുത്ത് കളിക്കുന്നു, സിംഗിളിൽ ഒതുങ്ങുന്നു. അത് വേണ്ടി സ്ട്രൈക്കിൽ യാസർ. ബോൾ ചെയ്യുന്നു മുബൂഫ്. അവസാന ബോൾ കൂറ്റാൻ സിക്സർ. വീണ്ടും ടർബോ യാസർ. UCC വളരെ ആവേശത്തിലാണ്, അവർ വിജയം ഉറപ്പിക്കുന്നു. പക്ഷേ കളി ഇപ്പോഴും വിട്ടിട്ടില്ല. 18 പന്തിൽ 26 റൺസ് വേണം. സ്ട്രൈക്കിൽ left hand batter Anees. Bowl ചെയ്യുന്നു രതീഷ്. ആദ്യ പന്ത് ഒരു കൂറ്റൻ സിക്സ് രതീഷിനെതിരെ അനീഷ്. വീണ്ടും രതീഷ് ഓ ഡിഫൻഡ് ചെയ്യുന്നു, ഒരു സിംഗിൾ റണ്ണാ. സ്ട്രൈക്ക് യാസറിലേക്ക്. 16 പന്തുകളിൽ വേണ്ടത് 19. UCCയുടെ ഗ്രൗണ്ടിൽ ഉദ്ഘാടന മത്സരമാണിത്. ആദ്യ മത്സരം തന്നെ UCC വിജയത്തോടെ തുടങ്ങുന്നു. വിജയം ഉറപ്പിക്കുന്നു UCC. ഇനി 18 റൺസ് മാത്രമാണ് ആവശ്യമായിട്ടുള്ളത്. വേഷം മടങ്ങുന്നില്ല. ഇപ്പോൾ വേണ്ടത് 14 പന്തിൽ 18 റൺസ്. സ്ട്രൈക്കിൽ അനീസ്. ഓ വീണ്ടും ഒരു ഡോട്ട് ബോൾ. മനോഹരമായ ഒരു ബൗളിംഗ് രതീഷ്. അവസാന ബോൾ. ഓ ഒരു ഈസി ക്യാച്ച്, റിട്ടേൺ ക്യാച്ച് ഒറ്റ കയ്യിൽ അനീഷ് പുറത്താകുന്നു. നല്ല മനോഹരമായ ഒരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചാണ് അനീഷ് പുറത്താകുന്നത്. രതീഷിന്റെ നല്ലൊരു റിട്ടേൺ ക്യാച്ച് ഒറ്റ കയ്യിൽ. 12 പന്തിൽ 18 റൺസ് ബൗൾ ചെയ്യാനെത്തുന്നു ലുക്മാൻ. സ്ട്രൈക്കിൽ ടർബോ യാസിർ. ഈ ഓവറിൽ തന്നെ 3 സിക്സ് അടിച്ച് കളി ഫിനിഷ് ചെയ്യുമോ? നമുക്ക് കാത്തിരിക്കാം. ആദ്യ പന്ത് നേരിടുന്നു യാസിർ. ന്യൂ ബൗളർ ലുക്മാൻ. ആദ്യ പന്ത്, ഓ മനോഹരമായ ഒരു പന്ത്. ഓരോ സിംഗിൾ റൺ മാത്രമാണ് നേടാൻ കഴിയുക. ഡബിൾ ശ്രമിക്കുന്നു, ഡബിൾ ഓടി പൂർത്തിയാക്കുന്നു. അതുകൊണ്ട് തന്നെ കൂറ്റൻ ഷോട്ടുകൾക്ക് ശ്രമിക്കുന്നില്ല യാസർ. ആദ്യ പന്തിൽ ഡബിൾ റൺ നേടിയിരുന്നു. ഇനി വേണ്ട 16 റൺ 11 പന്തിൽ ലുക്മാൻ ബോൾ ചെയ്യുന്നു. ഫീൽഡറുടെ നേരെ ഓരോ സിംഗിൾ റണ്ണ്. ഓ ബാറ്റർ റൺ ഔട്ടായി പോകുന്നു. ഡബിളിന് ശ്രമിക്കുന്നു, പക്ഷേ ഓ ബാറ്റർ മുല്ലപ്പള്ളി ജാബിർ മുല്ലപ്പള്ളി സ്ട്രൈക്കിലെത്തുന്നു. കളി ആവേശത്തിലേക്ക്. യാസർ നോൺ സ്ട്രൈക്കറായി പോകുന്നു. മൂന്നാമത്തെ ബോൾ ലുക്മാൻ. ഓ വീണ്ടും ലുക്മാന്റെ മനോഹരമായ ഒരു ബോൾ. ഔട്ടിന് വേണ്ടി അപ്പീൽ ചെയ്യുന്നു, അമ്പയർ അനുവദിക്കുന്നില്ല. റണ്ണ്. ഓ ഒരു കൂറ്റൻ ഷോട്ട് ശ്രമിക്കുന്നു ഫീൽഡർ. ഓ മിസ്സായി പോകുന്നു.
ഡബിൾ റൺ ഓടി പൂർത്തിയാക്കുന്നു. വളരെ നിർണായകമാണ് ഈ സമയത്ത് റണ്ണുകൾ. ആവേശത്തിലേക്ക്. UCCയുടെ ഗ്രൗണ്ടിൽ ആദ്യ മത്സരം UCCക്ക് വിജയിക്കാൻ ആവശ്യമായിട്ടുള്ളത് അവസാന ഓവറിൽ 11 റൺസ് ആണ്. ബൗൾ ചെയ്യാനെത്തുന്നു കണ്ണൻ. സ്ട്രൈക്കിൽ ടർബോ യാസിർ. നല്ല മികച്ച ഫോമിലാണ് യാസിർ. ആദ്യ പന്ത് ഒരു ലോങ്ങില് മിസ്സായി പോകുന്നു പന്ത് ബൗണ്ടറിയിലേക്ക്. ഇനി വേണ്ടത് 7 റണ്ണ്. എന്തൊരാവേശം, കളി ചൂട് പിടിക്കുന്നു. രണ്ടാമത്തെ പന്ത് ഒരു കൂറ്റൻ ഷോട്ട്, സിക്സിലേക്ക് പന്ത് പോകുന്നു. 2 ബോളുകളിൽ 10 റണ്ണ് നേടിയിരിക്കുന്നു. കളി UCC പിടിച്ചിരിക്കുന്നു. സ്കോർ ലെവൽ. ടർബോ യാസിർ 50 നേടിയിരിക്കുന്നു. സ്കോർ ലെവലിലേക്ക് സിക്സോടെ. ഇനി 4 പന്തിൽ ഒരു റണ്ണ് മാത്രമാണ്. ബോൾ ചെയ്യുന്നു കണ്ണൻ. Single run. UCC വിജയത്തിലേക്ക്. നല്ല ആവേശകരമായ ഒരു മത്സരമായിരുന്നു. അവസാന ഓവറുകളിൽ ഇരുവശത്തേക്കും ജയങ്ങൾ മാറി മറിഞ്ഞു. അവസാനം UCC അവരുടെ സ്വന്തം ഗ്രൗണ്ട് ഉണ്ടാക്കിയ ആദ്യ മത്സരം തന്നെ വിജയത്തോടെ ചരിത്രം കുറിക്കുന്നു.